പ്രഭാഷകനും യുക്തിചിന്തകനും ശാസ്ത്ര പ്രചാരകനും സമരോത്സുക ജീവിതത്തിന്റെ ഉടമയുമായ യു കലാനാഥൻ മാസ്റ്ററുടെ ഒന്നാം ചരമദിനം ആചരിച്ചു.
ആ വിപത്തിനെ ചെറുക്കാൻ വേണ്ടി ഒന്നിച്ചണിനിരക്കേണ്ടത്. ആ സമരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, യുക്തിവാദി പ്രസ്ഥാനം, മതസംഘടനകൾ എന്ന് വേണ്ട ആരെല്ലാം ആരെല്ലാം മനുഷ്യന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്നുണ്ടോ, അവരെല്ലാവരും ഒന്നിക്കാൻ വൈകാൻ പാടില്ല. ഒന്നിച്ചില്ലെങ്കിൽ തലമുറകൾ നശ- നാശത്തിലേക്ക് വീഴും. നമ്മുടെ മക്കൾ രക്ഷപ്പെടാനാകാത്ത വിധം വിപത്തിൽപ്പെട്ടു പോകും. ജീവിതങ്ങളത് താടി തകർന്നു പോകും. ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. അമ്മയെ, അമ്മമ്മയെ, അനിയനെ എല്ലാം കൊല്ലുന്ന കൊച്ചു ചെറുപ്പക്കാർ, കൂട്ടുകാരിയെ കൊല്ലുന്ന കാമുകന്മാർ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താക്കന്മാർ, മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ, സുഹൃത്തുക്കൾ തമ്മിലുള്ള നിരന്തരമായ ഏറ്റുമുട്ടലുകൾ, ബസ് സ്റ്റാൻഡിലും ക്ലാസ് മുറിയിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, കൊല്ലുന്നു. ഇതെല്ലാം വായിക്കുന്ന വാർത്തകൾ വെറും വാർത്തയല്ല. നാം കടന്നു പോകുന്ന വഴിയിലെ ഇന്നത്തെ അവസ്ഥയെ പറ്റിയുള്ള കണ്ണു തുറക്കേണ്ട സത്യങ്ങളാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെപ്പറ്റി നാം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നാം മനസ്സിലാക്കുന്നുണ്ട്, ഇന്ന് ഒരു പുതിയ മതം വളർന്നിരിക്കുന്നു. ഒരു പുതിയ മതം. ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസൽമാനോ ഒന്നുമല്ല മതം. ആ മതത്തിൻ്റെ പേര് ആർത്തി എന്നാണ്. ആർത്തി എന്ന പുതിയ മതം വന്നിരിക്കുന്നു. ആ മതമാണ് നമ്മളിൽ പറയുന്ന കോർപ്പറേറ്റ് കൊള്ളയുടെ മതം, കോർപ്പറേറ്റ് തമ്പ്രാക്കൾ നയിക്കുന്ന മതം. ആർത്തി എന്ന മതത്തിന് ദൈവം വേണം. ആ ദൈവത്തിൻ്റെ പേര് പണമെന്നാണ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ലാഭം എന്നാണ്. ലാഭം ദൈവമാകുന്നു, ആർത്തി മതമാകുന്നു. എങ്കിൽ ആരാണ് ദേവാലയം? എന്താണ് ദേവാലയം? ദേവാലയം കമ്പോളമാണ്, കമ്പോളമാണ്. കമ്പോളം ദേവാലയമായി മാറുമ്പോൾ, ആർത്തി മതമാകുമ്പോൾ, ലാഭമോഹം, പണം ദൈവമാകുമ്പോൾ, സത്യം പറഞ്ഞാൽ എല്ലാ മതങ്ങളും സ്വയം ജാഗ്രത പാലിക്കണം.
സംഘാടക സമിതി ജനറൽ കൺവീനർ ഇരിങ്ങൽ കൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കെ വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. F I R I National Vice President Doctor V Nehru "Scientific Temper: U Kalanathan's Perspective" എന്ന വിഷയത്തിൽ സ്മാരക പ്രഭാഷണം നടത്തി. മുല്ലവീട്ടിൽ മൊയ്തീൻ കലാനാഥൻ ഫൗണ്ടേഷൻ ആൻഡ് റിസർച്ച് സെന്ററിന്റെ പ്രഖ്യാപനം നടത്തി. ചടങ്ങിൽ ഇപ്റ്റ ദേശീയ പ്രസിഡന്റ് ടി വി ബാലൻ, ഡോക്ടർ ഹേമന്ത് കുമാർ, ധനു വച്ചപുരം സുകുമാരൻ, ശോഭന കലാനാഥൻ, ഷമീർ കലാനാഥൻ, കെ ഉണ്ണികൃഷ്ണൻ, ശൂരനാട് ഗോപൻ, എ കെ അശോക് കുമാർ, സന്തോഷ് മാനവം എന്നിവർ സംസാരിച്ചു. ടി പി മണി നന്ദി പറഞ്ഞു.